Okay, action hero Biju, sorry മാറിപ്പോയി, സോറി, ആക്ഷൻ ഹീറോ ബിജു.
ആ
ആ ബിജുവിൽ ഏതായിരുന്നു ആ സീൻ? മറ്റേ പാട്ടൊക്കെ പാടുന്ന പുള്ളിയല്ലേ, എന്നാ മുത്തേ പൊന്നെ പിണങ്ങല്ലേ, നമ്മുടെ പല്ലൊക്കെ ഇങ്ങനെ പോയ ചേട്ടൻ
ആ അതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു സീൻ ഉണ്ടായിരുന്നു. പക്ഷെ നഗ്നനാക്കിയിട്ടല്ല എങ്കിലും choriyanam തേക്കുന്നേ വേണ്ട, എല്ലാരും കണ്ടായിരിക്കും സിനിമ.
നഗ്നനാക്കിട്ടല്ല അദ്ദേഹത്തിന്. അയ്യോ സോറി, അതെ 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 അതെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു choriyanam ഇടുന്നു, എന്നിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നു, മനസ്സിലാവുന്നുണ്ടോ?
അപ്പോൾ choriyanam തേക്കുന്ന ഒരു സീൻ ഉണ്ടായില്ലേ? ആ ആ അതെ. ഉം.
അപ്പോൾ അതുപോലെ സമാനമായ ഒരു സമയം ഇനി അതുപോലുള്ള കാര്യങ്ങൾ കേട്ടിട്ടാണോ ആ സീൻ എഴുതിയെന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു പ്രശ്നം നടന്നിട്ട് ഒരു 6 വർഷത്തോളം എന്തോ ആയി.
2006-ലാണ് സംഭവം നടക്കുന്നത്.
2018 വർഷം, 6 വർഷമല്ല എൻ്റെ മിസ്റ്റേക്കാണ്, 18 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്.
ഉം.
പോലീസ് സ്റ്റേഷനിൽ ഇതുപോലെ ഒരു പ്രതിയെ കൊണ്ടുവന്നിട്ട് അയാളുടെ
ആ, കസ്
സ്വകാര്യ ഭാഗങ്ങളിലടക്കം നഗ്നനാക്കിക്കൊണ്ട് choriyanam തേച്ചു എന്നുള്ളതാണ് കുറ്റം.
ആ ഉം.
എന്താണ് ആ വാർത്ത എന്നൊന്ന് വായിക്കൂ സൂര്യ.
കസ്റ്റഡിയിലെടുത്ത പ്രതിയെ നഗ്നനാക്കി ചൊറിയണം അല്ലെങ്കിൽ കൊടിത്തൂവ എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചൊറിയണമെന്നാണ്.
എന്താ പറയാ?
choriyanam, കൊടിത്തൂവ.
അല്ല, വേറൊരു വാക്ക് പറഞ്ഞല്ലോ, കൊടുത്തുവേ ഉണ്ടാ?
ആ, അങ്ങനെ ഒരു വാക്കുണ്ട്, അതറിയുന്നവരുണ്ടാവും.
ഓക്കെ, കൊടുത്തുവ, നല്ല മനോഹരമായ വാക്ക്.
ആ, കൊടിത്തൂവ. ഉം. അത് തേച്ച സംഭവത്തിൽ DYSPക്ക് ഒരു മാസം തടവും 1000 രൂപ പിഴയും വിധിച്ചു. ആലപ്പുഴ DYSP മധുബാബുവിനെയാണ്
അല്ല, മധു
Babu
ബാബുവിനെയാണ്.
Cherthala first class judicial magistrate കോടതി ജഡ്ജി ഷെറിൻ കെ ജോർജ് ശിക്ഷിച്ചത്.
അതെ,
18 വർഷം മുൻപ് നടന്ന സംഭവത്തിലായിരുന്നു ഈ വിധി വന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു പ്രതിക്ക് ഉണ്ടായ ഒരനുഭവം പോട്ടെ, ഒന്നും കൂടി വിശദീകരിച്ച് പറയാം.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരാളെ നഗ്നനാക്കി choriyanam തേച്ച് അയാളെ ബുദ്ധിമുട്ടിച്ച സംഭവത്തിൽ, അയാളെ അപമാനിച്ച സംഭവത്തിൽ 16 വർഷം വേണ്ടി വന്നു ഒരു വിധി വരാൻ.
ഉം. ഉം. ഉം.
choriyanam തേച്ചൊരു കാര്യത്തിന് 16 വർഷം. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ പിന്നെ ഒരു കൊലപാതകത്തിനൊക്കെ വല്ല 30-ഓ 50-ഓ വർഷമായിരിക്കുമല്ലോ.
ഉം.
അതാണ് പ്രശ്നം, അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
അതിന് എന്ത് കേസിനാണ് അയാളെ കൊണ്ടുവന്നതെന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
ആ കാര്യം പറയാം.
നോക്ക്, കയർ ഫാക്ടറിയുടെ പ്രവർത്തനം സമീപ പ്രദേശങ്ങളെ മലിനീകരിക്കുന്നതിനെതിരെ സമരം ചെയ്ത വ്യക്തിയാണ് സിദ്ധാർത്ഥൻ. ഈ സിദ്ധാർത്ഥിനെയാണ് ഇത്തരത്തിലൊരു ഉപദ്രവം നടത്തിയത്.
ഈ സിദ്ധാർത്ഥന്മാരോടൊക്കെ കേരളം ചെയ്യുന്ന ഉപദ്രവങ്ങൾ ഭയങ്കരമായ ഭീകരതയാണ് സൃഷ്ടിക്കുന്നത് കേട്ടോ.
ആ.
നമുക്ക് വേറൊരു സിദ്ധാർത്ഥൻ്റെ കാര്യം അറിയാം. പാർട്ടി പ്രവർത്തകർ നിഷ്ഠൂരമായിട്ട്, അതിപ്പോൾ ഇവിടെ സംസാരിക്കുന്നില്ല, എന്നാലും മറ്റൊരു സിദ്ധാർത്ഥൻ ഇതുപോലെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അപമാനിക്കപ്പെടുകയാണ്.
ഉം.
നഗ്നനാക്കിക്കൊണ്ട് choriyanam തേക്കുന്നു പോലീസ് ഓഫീസർ DYSP.
ഉം.
അതായത് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ, അദ്ദേഹത്തെ ഇതുപോലെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നഗ്നനാക്കി choriyanam തേച്ച് അപമാനിച്ച് ആക്രമിച്ച സംഭവത്തിൽ ഇവർക്കൊക്കെ ഉള്ള വിധി ഈ ഒരു മാസം എത്രയാണ്
എന്താണ്
വിധി വന്നിരിക്കുന്നത്?
2000 ഇപ്പോഴാണ് വന്നത്.
ആ, എന്താ വിധി കൊടുത്തിരിക്കുന്നത്? എന്താ ഒരു മാസവും 1000 രൂപ പിഴയും.
ആ,
ഒരു മാസം തടവും 1000 രൂപ പിഴയും.
ഒരു മാസം തടവും 1000 രൂപ പിഴയും.
16 വർഷങ്ങൾ നീണ്ട ഒരു കാലയളവിലുള്ളൊരു വിധിയാണ് കേട്ടോ. ഒരു മാസം തടവും 16,000 അല്ലല്ലേ, എത്രയാണ് പിഴയും?
1000 രൂപ പിഴയും.
1000 രൂപ പിഴയും. കൊള്ളാം. ഇത്രയും വർഷം നീളുന്നതിലാണോ ഈ പറയുന്നത്. ഈ പറയുന്ന ആൾക്കാരൊക്കെ ഒരു 15-16 വർഷം സർവീസിലുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തമ്പുരാൻ അറിയാം, അല്ലേ?
അതെ.
ആ ഒരാൾ അങ്ങനെ ചെയ്തു, ബാക്കിയുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ പോലീസായതുകൊണ്ട് ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ള പേടിയുള്ള കുറേ പേരുണ്ടാവും.
ഉം.
കാരണം ഇനിയിപ്പോൾ കേസിൻ്റെ പുറകെ നടന്നാലും സാധാരണക്കാരന് ഒരു 10-16 വർഷം നടക്കണം. ചിലപ്പോൾ അക്കാലയളവിൽ അവൻ്റെ ആരോഗ്യം പ്രശ്നമാവും, ഇനി അവന് മരണപ്പെടവരെയും ചെയ്യാം. അപ്പോൾ ഈ കേസൊക്കെ ഇല്ലാതാവും.
ഉം.
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. എന്തായാലും സിദ്ധാർത്ഥൻ എന്ന് പേരുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തകനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നഗ്നനാക്കി അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ഭാഗത്തടക്കം ചൊറിയണം വിതറി അപമാനിച്ച D.Y.S.P Madhu ബാബുവിന് ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. 16 വർഷങ്ങൾക്ക് ശേഷം, നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചിരിക്കുന്നു.
ഉം. ഉം. ഉം.
1000 രൂപ പിഴയും ഒരു മാസം തടവും.
ഉം. എന്നിട്ടിപ്പ ആ മധുബാബു ജാമ്യം എടുത്തിട്ട് അപ്പീലിനായിട്ട് നടപടി തുടങ്ങിയിട്ടുണ്ട്.
അതെ, അപ്പം ജാമ്യം എടുത്തു.
യെസ്.
ഇനി എന്നിട്ട് അപ്പീലിനായിട്ട് നടപടി തുടരുകയാണ്.
ഉം.
കാരണം ഈ പറയുന്ന ഒരു വർഷം അല്ലെങ്കിൽ ഒരു മാസം അങ്ങനെയുള്ള ശിക്ഷകൾക്കൊക്കെ പെട്ടെന്ന് ജാമ്യം എടുക്കാം, ആൾ ജാമ്യമൊക്കെ.
ഉം.
എന്നിട്ട് പിന്നെ അപ്പീലിനായിട്ട് പോവാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കലാപരിപാടികൾ പോകുന്നതെന്ന് ഉള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഈ ഒരു കേസ്.
ഉം. ഉം. അതെ.